പന്മന ഗ്രാമപഞ്ചായത്തിൽ ബാലസഭാ സദസ്സ് സംഘടിപ്പിച്ചു. ബോധവൽക്കരണ ക്ലാസ്, ആദരവ് എന്നിവയും നടത്തി. SSLC, +2 പരീക്ഷാ വിജയികളെ അനുമോദിച്ചു.
പന്മന കണ്ണൻകുളങ്ങര വാർഡിലാണ് ബാലസഭാ സദസ്സ് സംഘടിപ്പിച്ചത്. നെറ്റിയാട്ട് ജംഗ്ഷനിൽ സംഘടിപ്പിച്ച പരിപാടി ഡോക്ടർ സുജിത് വിജയൻപിള്ള എംഎൽഎ ഉദ്ഘാടനം ചെയ്തു.
ഇവിടെ നടന്നു പോകാൻ വേണ്ടിയിട്ട് ആദ്യമായിട്ട് ഇടപ്പള്ളി കോട്ടയത്ത് പന്മനമനയിൽ ആശ്രമത്തിലേക്ക് ഒരു വഴി വെട്ടിയത് തന്നെ. അങ്ങനെയാണ് ഈ റോഡുണ്ടായത്. അപ്പോൾ ഗാന്ധിജി നടന്ന സ്ഥലത്തൂടെയാണ് നിങ്ങൾ ദിവസവും സ്കൂളിൽ പോകുന്നതെന്ന് അഭിമാനത്തോടെ ഓർക്കണ്ടേ? അപ്പൊ അങ്ങനെ നടന്ന് നടന്ന് എല്ലായിടത്തും പോയതിന്റെ കൂട്ടത്തില് എവിടെയൊക്കെ ചെല്ലുന്നുണ്ടോ അവിടെയൊക്കെ ഗാന്ധിജി എന്ത് കൊടുക്കും? ചൂലെടുക്കും. ചൂലെടുത്ത് ഇങ്ങനെ വൃത്തിയാക്കും. എന്തിനാണത് ചെയ്തത്? 100 വർഷം മുമ്പാണ്, ഇപ്പോഴൊന്നുമല്ല. 1920-കളിലൊക്കെ ഗാന്ധിജി ചൂലെടുത്ത് നോക്കുന്ന ഫോട്ടോകൾ നമുക്ക് കാണാം. അപ്പോൾ സ്വാതന്ത്ര്യമാകുന്നതിന് മുമ്പ് പറഞ്ഞു, നമ്മൾ വ്യക്തികൾക്ക് ശുചിത്വം ഉണ്ടാകണം, വ്യക്തി ശുചിത്വം ഉണ്ടാകണം, നല്ല വസ്ത്രങ്ങൾ ധരിക്കണം, എപ്പോഴും നന്നായിട്ട് കുളിക്കണം. എല്ലാവരും കുളിച്ചില്ലേ?
അബ്ദുൽ മജീദ് ബോധവൽക്കരണ ക്ലാസ് നയിച്ചു. ചവറ എസ്ഐ അനീഷ് കുമാർ വിദ്യാർത്ഥികൾക്ക് ഫുട്ബോൾ, ജേഴ്സി എന്നിവ സമ്മാനിച്ചു.
SSLC +2 award Nisa.
എന്റെ മുമ്പിൽ വരുന്ന അനേകം, ഒരു ദിവസം വെച്ച് നോക്കുകയാണെങ്കിലും ഒരു ശരാശരി ഒരു 100 പെറ്റീഷൻ നമ്മുടെ സ്റ്റേഷനിൽ വരികയാണെങ്കിൽ അതിനകത്ത് 80% അടി, വഴക്ക്, ഇതൊക്കെ അതിന്റെ ഹേതുവായ കാരണമെന്ന് പറയുന്നത് ഈ വെള്ളമടിയും അല്ലെങ്കിൽ ഇതൊക്കെ മയക്കുമരുന്നാണ്. എത്രയെത്ര കുടുംബങ്ങൾ അല്ലെങ്കിൽ അമ്മമാരുടെയും പെങ്ങന്മാരുടെയും അച്ഛനമ്മമാരുടെയും കണ്ണീരാണ് ഈ ഒരു വിഷയത്തിനെ കൊണ്ട് ഞാൻ അഭിമുഖീകരിക്കുന്നത്. നിങ്ങളൊരിക്കലും ലഹരിയോട് ഒരു അനുകമ്പയും കാണിക്കേണ്ടതില്ല. നമ്മളും ഉപയോഗിക്കത്തില്ല. നമ്മളൊരു കാരണവശാലും മറ്റവരെ കൊണ്ട് ഉപയോഗിക്കത്തുമില്ല എന്നായിരിക്കണം നമ്മളെ പ്രതിജ്ഞ.
വാർഡിലെ ബാലസഭാ കുട്ടികൾക്കായി വിവിധ കലാമത്സരങ്ങളും നടത്തി. വാർഡിലെ മുതിർന്ന മാതാവിനെ ആദരിച്ചു. മികച്ച കർഷകരായ ശിവാനന്ദൻ, രാഘവൻ നായർ എന്നിവർക്കും ആദരവ് നൽകി. ചകിരിമെത്ത ഉത്തമം നാടിനും നട്ടെല്ലിനും എന്ന പദ്ധതിയുടെ ഭാഗമായി ഒരു അമ്മയ്ക്ക് ചകിരിമെത്ത കൈമാറി. കടവിൽ ബഷീറിന് ഗുരുരത്ന പുരസ്കാരവും സമ്മാനിച്ചു. എസ്എസ്എൽസി, +2 പരീക്ഷകളിൽ ഉന്നത വിജയം നേടിയ വിദ്യാർത്ഥികളെ അനുമോദിച്ചു. വാർഡിലെ കുട്ടി കർഷകർക്ക് ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് പന്മന ബാലകൃഷ്ണൻ മൺവെട്ടിയും മൺകോരിയും നൽകി. പഞ്ചായത്ത് അംഗം ഷംന റാഫി അധ്യക്ഷത വഹിച്ചു. ബാലസഭാ പ്രസിഡന്റ് നൈറിൻ, ശിവപ്രിയ, ആനന്ദവല്യമ്മ, നെറ്റിയാട്ട് റാഫി, അസ്മിന, റെജില, പുഷ്പവല്ലി തുടങ്ങിയവർ പങ്കെടുത്തു. News bureau.